ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഈ മാതൃഭൂമി ചാനലിനകത്ത് ഞാനൊരു ഇന്റർവ്യൂ കണ്ടു. അതായത് ഒരു ചർച്ച. ഈ ചർച്ചയിൽ ഈ ഹാരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ മുസ്ലിം നാമധാരിയായിട്ടുള്ള, നമ്മളെല്ലാവരും ഇവനെ മുസങ്കി മുസങ്കി എന്നാണ് വിളിച്ചിരുന്നത്. പക്ഷേ ഇവൻ മുസങ്കി അല്ല, ഇവൻ ഒരു ഒന്നാം തരം ജൂതനാണ് എന്നുള്ളത് ഇപ്പം മനസ്സിലായി. കാരണം ഇവന്റെ തന്തയും തള്ളയും ചെറുപ്പത്തിലെ ഇവനെ മറ്റേ തുമ്പ് കട്ട് ചെയ്ത് വിട്ടതാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ചിട്ടായിരുന്നു ഇതിനകത്തൊരു ചർച്ച. അപ്പൊ ഈ തുമ്പ് കട്ട് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഇവൻ പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുന്നതിന് മുമ്പ്, ഇവനിപ്പം ഇസ്രയേലിലാണ് ഇപ്പം ഇവനുള്ളത്. അതായത് നമ്മുടെ ജൂത സ്ത്രീയായിട്ടുള്ള ആ ഒരു ഒന്നാം തരം ഏറുപടക്കം ഉണ്ടല്ലോ, ജെറുസലേം വാണം, ഈ അമ്മയെ തിരക്കി പോയതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാട് മുഴുവൻ കെട്ടി നടക്കുകയും രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടിയിട്ടുണ്ട്. വീട്ടിലിരുന്ന വേലക്കാരി പെണ്ണിനോടും വേണ്ടാത്തരം കാണിച്ചതിന് ഇവന്റെ ഭാര്യ ഇവന്റെ തലക്ക് കവളം മടൽ വെട്ടി അടിച്ചെന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു നാറി ഇപ്പം ഇസ്രയേലിൽ പോയിരുന്നുണ്ട്. അവിടെ നമ്മുടെ ലൂമാൻ എന്ന് പറയുന്ന ഒരു പയ്യൻ, ഒരു യൂട്യൂബർ, അവനവിടെ ചെന്നിട്ട് മറ്റേ ഈ ജൂത ചട്ടികളെ കുറിച്ചിട്ടൊക്കെ ഒരു വാർത്ത ചെയ്തായിരുന്നു. അതായത് അവനൊരു മാർക്കറ്റിലേക്ക് കയറിയപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ I love Israel എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുള്ള ഷഡ്ഡികൾ ഇങ്ങനെ കിടക്കുന്നു. കാരണം നമ്മുടെ രാജ്യത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കോപ്രായങ്ങളൊന്നും നമ്മൾ കാണുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പതാക ആയിക്കോട്ടെ, നമ്മുടെ രാജ്യത്തിന്റെ പവിത്രമായിട്ടുള്ള എന്താണെങ്കിലും ഇത്തരത്തിലുള്ള നമ്മൾ ഈ അടിയിലിടുന്ന സാധനത്തിനകത്തൊന്നും നമ്മൾ എഴുതി വെക്കാറില്ല. കാരണം മറ്റു രാജ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്, യു എസ് എ, ഇസ്രായേൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇവിടെയാണെന്നുണ്ടെങ്കിൽ എട്ടിന്റെ പണി അത് കിട്ടും. അപ്പം ഈ പയ്യൻ സത്യസന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ പോയി ചെയ്തു. ഇത് കണ്ടപ്പോഴത്തേക്ക് ഇവന് കുരുപൊട്ടിയിട്ട് ഇവൻ ഇതിനൊരു മറുപടിയായിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് ഇവന് ഇസ്രായേലിൽ നിന്നുകൊണ്ട് ഇട്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഷെഫീന ബിബി ഒരു മാസ് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ് ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിരിക്കുന്നത്. മാതൃഭൂമി നടന്നിട്ടുള്ള ഈ ഒരു ചർച്ചയിൽ ഇവൻ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ മാധു ഉണ്ടല്ലോ, അവതാരിക, അവതാരി കൊടുക്കുന്ന ഒരു മാസ് മറുപടിയുണ്ട്. കാരണം ഈ നാട്ടിൽ ഇവിടെ മുസ്ലിം പേര് വെച്ചുകൊണ്ട് അന്ധമായ മുസ്ലിം വിരോധവും സംഘികൾ കൊടുക്കുന്ന കാഷ്ടം തിന്ന് ജീവിക്കുന്ന ഈ ഇവൻ നാസ്തികനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നാസ്തികനാണെന്നുണ്ടെങ്കിൽ ഇവൻ എല്ലാത്തിനെയും കുറിച്ചിട്ട് സംസാരിക്കണമല്ലോ. ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസത്തെ കുറിച്ചിട്ടോ ക്രിസ്തു മത വിശ്വാസത്തെ കുറിച്ചിട്ട് ഇവനൊരു അക്ഷരം ഈ സെപ്റ്റിക് ടാങ്കിനകത്തിരുന്ന് പറഞ്ഞാൽ ആമ്പിള്ളേർ കയറി ഇവന്റെ കിടുങ്ങാമണി അടിച്ചു പൊട്ടിക്കും. കാരണം അത്തരത്തിലുള്ള പിള്ളേരിവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇസ്ലാമിനെ പറഞ്ഞാൽ ചോദിക്കാനും പറയാനൊന്നും ആരും പോകത്തില്ല. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് വിമർശിക്കപ്പെടേണ്ട മതമാണ്. അത് വിമർശിക്കും തോറും അത് വലുതായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിന്റെ ഒരു ചൊറിച്ചിലും ഒരു കടിയാണ് ഇതുപോലുള്ള ചില നാറുകൾ സ്ഥിരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ആ ഒരു ചർച്ച ഒന്ന് കണ്ടതിന് ശേഷം നമ്മുടെ ജയ ജംഗ്ഷനിലെ ഇദ്ദേഹം ഇവനൊരു മാസ് മറുപടി കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സുന്നത്ത് കർമ്മം എന്ന് പറയുന്ന ഒരു സംഗതി അന്ധവിശ്വാസമാണോ അതോ വിശ്വാസമാണോ? നിങ്ങൾ എങ്ങനെയാ അതിനെ ക്ലാസിഫൈ ചെയ്യുക?
ഇത് നോക്കൂ,
ഏത് മാനദണ്ഡം ഉപയോഗിച്ചിട്ടാണ് അതിനെ നിങ്ങൾ ശരിയായ വിശ്വാസമാണെന്ന് നിങ്ങൾ ക്ലാസിഫൈ ചെയ്യുക?
ഒരാളുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെ കുറ്റം പറയാനോ അതിനെ അധിക്ഷേപിക്കാനോ ഭരണഘടന എനിക്ക് സ്വാതന്ത്ര്യം തരാത്ത ഇടത്ത് ഞാനത് അതിലേക്ക് കടക്കാൻ പാടില്ലാത്തതാണ് ഞാൻ ജീവിക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച്.
അവിടെ നിങ്ങൾക്ക് ആ എനിക്ക് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചതെന്ന്.
ഞാൻ ഉദ്ദേശിച്ചത് ഒരാളുടെയോ ഒരു സമൂഹത്തിന്റെയോ ഒരു സമുദായത്തിന്റെയോ വിശ്വാസത്തെയോ കുറ്റം പറയാനോ അധിക്ഷേപിക്കാനോ എന്റെ രാജ്യത്തെ നിയമവും ഭരണഘടനയും എനിക്ക് അനുമതി നൽകുന്നില്ല.
ഹലോ,
അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ ഇവിടെ ഒരു ക്രിമിനൽ നടപടിക്ക് വിധേയയാകും. അതുകൊണ്ട് എന്റെ രാജ്യത്തെ ഭരണഘടന അനുവാദം നൽകാത്ത ഒരു വിഷയത്തിൽ ഇടപെടാൻ എനിക്ക് കഴിയില്ല എന്നാണ് ഞാൻ അങ്ങയോട് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും അതറിയാം അതറിയാം അത് അതറിയാം.
സംശയലേശം.
അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ചോദിക്കുന്നത്. അതായത് പലതരം മാനദണ്ഡങ്ങൾ ഇവിടെ എടുത്തു വെക്കുന്നു. അത് വളരെ ആർബിട്രറി ആണെന്ന് മാത്രമല്ല, ചിലത് തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും എന്ന ചിന്ത വരുന്നത് കൊണ്ട് ചിലതിനെ കുറിച്ച് നമ്മൾ ബോധപൂർവം.
അപ്പൊ പൊക്കി നോക്കിയാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇവന്റെ തുമ്പ് കട്ട് ചെയ്തിട്ടുള്ളതായിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. എന്തായാലും കൃത്യമായ രീതിയിൽ തന്നെയാണ് മറുപടി മാധു ഇതിന് മറുപടി കൊടുത്തിരിക്കുന്നത്. മനസ്സിലായില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു പൊരുൾ ഞാൻ പറഞ്ഞുതരാം. ഉണ്ടായാലേ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ഇതിൽ കുറഞ്ഞിട്ടുള്ള ഒരു മറുപടി ഇവൻ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. രാജ്യത്ത് ഇരുന്നു കൊണ്ട് തെമ്മാടിത്തരവും അസംബന്ധവും പറഞ്ഞ് ഇവനിക്കെതിരെ ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സംഘപരിവാർ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ നാറി എന്ത് പറഞ്ഞാലും അത് ഏത് വഴിക്ക് പോകുമെന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇനി ഇദ്ദേഹം കൊടുക്കുന്ന ആ ഒരു മറുപടിയും കൂടെ ഒന്ന് കേട്ടാലോ.
അരിഫ് ദ്വാർ കച്ചവടം. സാധാരണ മുസ്ലിം സമുദായത്തിലെ ഈ സ്വർണം കൊണ്ടുവരുന്നവരെ കളിയാക്കാൻ വേണ്ടി മലദ്വാർ ഗോൾഡ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ എച്ചിൽ മുസ്ലിങ്ങളുടെ കൂടെ കറങ്ങിയ ഷെഫീന കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടു. ആ വീഡിയോയിൽ അരിഫ് ദ്വാർ കച്ചവടത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഹരിദ്വാർ എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠവും സവിശേഷവുമായ ഒരു നാട് നമ്മുടെ രാജ്യത്തുണ്ട്. അവിടെ തീർത്ഥാടനത്തിന് പോകുന്നവരുണ്ട്, അതൊക്കെയുണ്ട്. ഇതതല്ല, അരിഫ് ദ്വാർ, അതായത് നമ്മുടെ എച്ചിൽ മുസ്ലിം ആരിഫിൻ്റെ ദ്വാരക്കച്ചവടം. ഷെഫീന പറയുന്നത് കേട്ടാൽ വളരെ പെട്ടെന്ന് തോന്നുന്നത് അങ്ങനെയാണ്. കാരണം ഈ എച്ചിൽ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നവർ, ഞാൻ സാധാരണ വിചാരിച്ചിട്ടുള്ളത് ഒരു കാര്യമായിരുന്നു, ഈ മുസ്ലിം സമുദായത്തിലെ തന്നെ ചിലരുടെ കൈകാര്യങ്ങളിൽപ്പെട്ട് അസ്വസ്ഥരായി. കൈകാര്യം എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒരു വിയോജിപ്പുള്ള അഭിപ്രായം പറയുമ്പോഴേക്ക് അവരുടെ പുറത്ത് ചാടി വീണ് അവരെ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് വിലക്കി അവരെ പറഞ്ഞു വിട്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില വിവേകരഹിതമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന വേദനയിൽ നിന്ന് ജനിക്കുന്നതായിരിക്കും ഇവരെന്ന് വിചാരിച്ചു. രണ്ടാമതൊരു കൂട്ടർ ഈ വായിച്ച് വായിച്ച് തലയ്ക്ക് കാച്ചിൽ പിടിച്ച് എല്ലാം നിഷേധിക്കുന്ന, നമ്മൾ ഫിലോസഫിക്കലായിട്ടൊക്കെ അച്ഛനാരാണ്, അച്ഛൻ എന്താണ്, അച്ഛൻ എന്തിനാണ് ഇങ്ങനെ, അച്ഛൻ അച്ഛനായാലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ചില ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ്ങിൻ്റെ ഭാഗമായി രൂപപ്പെടുന്ന ചില സംഗതികളാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഷെഫീനയുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഇത് അങ്ങനെയൊന്നുമല്ല, ഇത് വൻ ലാഭമുള്ള കച്ചവടമാണ് എന്നറിയുന്നത്. ആ ലാഭമുള്ള കച്ചവടത്തിന് നമ്മൾ സാധാരണ ഈ ഇവൻറ്റുകൾ സംഘടിപ്പിക്കുമ്പോൾ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏജൻസിക്ക് ഒരു തീം കൊടുത്തു, ഞങ്ങളുടെ സ്കൂളിൻ്റെ വാർഷികമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കല്യാണ ചടങ്ങ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു ചടങ്ങ്, അതിനനുസരിച്ച് കൊടുക്കുമ്പോൾ ആ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏജൻസി അതിന് പറ്റുന്ന ആളുകളെ സജ്ജീകരിച്ച് ഒരുക്കി റെഡിയാക്കി അഭിനയക്കാരായി അഭിനയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത് പോലെയാണത്രേ ആരിഫിൻ്റെ അരിഫ് ദ്വാർ കച്ചവടം എന്ന് പറഞ്ഞാൽ ദ്വാരം പരസ്യമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാർക്കും ആരിഫിനെ സമീപിക്കാമെന്നാണ് ഈ ഷെഫീനയുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നത്. അത് രണ്ട് രീതിയിലാകാം. എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നവരോ നൽകാൻ തയ്യാറുള്ളവരോ എത്താം. പ്രൊവൈഡഡ് ഒറ്റ കണ്ടീഷൻ, അതിലാരെങ്കിലും ഒരു വിഭാഗം മുസ്ലിം ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആരിഫ് പിന്നെ അതിൽ കഥകളുണ്ടാക്കി അത് കച്ചവടമാക്കി യൂട്യൂബിലിട്ട് മില്യൺ കണക്കുകൾ ആളുകളെ കാണിച്ച് ആ ദ്വാരം ഉപയോഗിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. സ്വർണ്ണ കച്ചവടക്കാർ പോലും അത് കൊണ്ടുവരാൻ എവിടെങ്കിലും വെക്കുമ്പോൾ അപ്പം കടത്തി തീർക്കുന്നു എന്നുള്ളതല്ലാതെ ഇത് ആരിഫിൻ്റെ എന്ന് പറഞ്ഞാൽ ഏത് ആരിഫിൻ്റെ ഡോക്ടറെന്ന് അവകാശപ്പെട്ട് പഠിച്ച് അതെടുത്ത് കളഞ്ഞ, മർക്കസിൽ ജോലി ചെയ്ത വാപ്പയുടെ ഭക്ഷണം കഴിച്ച് വളർന്ന, പിന്നെ ഷഫീന തന്നെ പറയുന്നത് പോലെ എത്ര എത്രയൊക്കെയോ വിവാഹങ്ങൾ കഴിച്ചുവെന്ന് അവർ പറയുന്ന ആ ആരിഫിൻ്റെ കച്ചവടത്തിൻ്റെ രീതിയും കണക്കുകളുമാണ് ഷെഫീന വിശദീകരിക്കുന്നത്. അത് വിശദീകരിക്കുമ്പോൾ നമ്മൾ സാറിന് പറയാറുണ്ട്, ഈ പാത്രക്കച്ചവടത്തിനോടൊപ്പം കൂടിയ ആളിന് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം, സ്വർണ്ണക്കച്ചവടത്തിൽ നിന്നവർക്ക് സ്വർണ്ണത്തിലെ തട്ടിപ്പറിയാമെന്ന് പറഞ്ഞതുപോലെ ഷെഫീന തന്നെ പറയുന്നുണ്ട്, ഇടക്കാലത്ത് വെച്ച് ചില ധാരണകളിൽ ആ വഴികളിൽ സഞ്ചരിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഈ കച്ചവടത്തിൻ്റെ വിശദീകരണം അറിഞ്ഞതെന്ന് അവർ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇടയ്ക്കൊരു പയ്യനെ രംഗത്തിറക്കിയായിരുന്നു, അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇറക്കിയിട്ട് അവനെ ഉസ്താദ് അങ്ങനെ ചെയ്തു, അവനെ കിടത്തി ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ചില വീഡിയോ ക്ലിപ്പുകളിൽ കാണുന്നത് പോലെ അവൻ വിശദീകരിച്ചു. പക്ഷേ അവൻ്റെ വിശദീകരണം അധികം നീണ്ടു നിന്നില്ല. അരിഫ് ദ്വാറിനത് നീണ്ടു നിൽക്കണമെന്ന് താല്പര്യവുമില്ല. കാരണം അരിഫ് ദ്വാറിനറിയാമല്ലോ അത് ആസൂത്രിതമായി സംഘടിപ്പിക്കപ്പെട്ട നെറേറ്റീവാണെന്ന്. ആ വീഡിയോ ഇട്ടു, അവൻ്റെ പ്രസംഗങ്ങൾ മൂന്നാലെടുത്ത് കേട്ടു, മുസ്ലിം വിരോധികളെല്ലാവരും കേട്ടു, കാര്യമറിയാൻ മുസ്ലിങ്ങളും കേട്ടു. അപ്പം മില്യൺ കണക്കിന് വ്യൂ ആയി, വല്ല രണ്ടോ മൂന്നോ ലക്ഷം രൂപ വരുമാനം കിട്ടി. അവൻ എന്തെങ്കിലും ഒരു വീതം കൊടുത്തു, അവൻ അതും കൊണ്ടങ്ങ് പോയി. പ്രത്യേകിച്ച് അവൻ്റെ ദ്വാരത്തിനോ ആരിഫിൻ്റെ ദ്വാരത്തിനോ ഒരു നഷ്ടവും വരുന്നില്ല, സുഖകരമായി ജീവിക്കുകയും ചെയ്യാം. ഈ വ്യവസായമാണ് ആരിഫ് ദ്വാർ എന്ന പേരിൽ ഷെഫീന വിശദീകരിക്കുന്നത്. അതിൽ സജു എന്ന് പറയുന്ന ഇതിനോടൊപ്പം സഞ്ചരിച്ച ഇത് സംഘടിപ്പിക്കാനൊക്കെ നിന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ശബ്ദം വെച്ചാണ് ഷെഫീന ഇത് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ വീഡിയോ കാണേണ്ടതാണ്. എങ്ങനെയാണ് കബളിപ്പിക്കുന്നതെന്നും എങ്ങനെയാണ് ഉപജീവനമാർഗം തേടുന്നതെന്നും നമ്മളൊക്കെ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത സ്ഥലങ്ങളൊക്കെയും ആരിഫിനെങ്ങനെയാണ് അത് എ ടി എം ആയി മാറുന്നതെന്നും ഇതിൽ നിന്ന് മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ മുകളിൽ കുത്തിയാൽ താഴെ കൂടെ കാശ് വരുന്ന ആരിഫ് ദ്വാർ കച്ചവടത്തിൻ്റെ വിവരങ്ങളാണ് ഇതിൽ അവർ വിശദീകരിക്കുന്നത്.
എന്തായാലും നമ്മൾ ഷെഫീനയുടെ ആ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പം ഈ പറയപ്പെടുന്ന ഈ ആരിഫ് എന്ന് പറയുന്ന ഈ ഒരു ഒന്നാം തരം വ്യാജ ഡോക്ടറായിട്ടുള്ള ഇവൻ കുറെ കാലമായിട്ടും ഇസ്ലാമിനെ വിറ്റ് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ഇപ്പൊ കോയ കോളിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഇവൻ സ്പോൺസേഡ് ചെയ്യുന്ന ചില ആൾക്കാർ വന്നിട്ട് ഇവൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇസ്ലാം വിരോധമായ രീതിയിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ മുസ്ലിം നാമധാരിയായിരിക്കും, ചിലപ്പോൾ അത് പിന്നെ ഹൈന്ദവ വിശ്വാസത്തിലുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ ഇവരെ കൊണ്ട് ട്രെയിനിങ് കൊടുത്തിട്ടും ഇസ്ലാമിനെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കളയാ, അല്ലെങ്കിൽ ഒലത്തി കളയാന്നാണ് ഇവൻ്റെ ഒരു ധാരണ. ഇവനല്ല, ഇനി ഇവന്റെ പൂർവികന്മാർ പത്ത് ജന്മം എടുത്തു വന്നാലും കേൾക്കാൻ ഇവനെ കൊണ്ടാവില്ല. ഇതുപോലുള്ള പുഴുത്ത സമൂഹത്തിന് യാതൊരുവിധ ഗുണവുമില്ലാത്ത, സ്വന്തം കുടുംബത്തിന് പോലും പ്രയോജനമില്ലാത്ത ഇതുപോലുള്ള നാറികൾ പറയുന്നത് കേൾക്കാൻ വേണ്ടി ഇവിടുത്തെ കുറച്ച് സംഘികളും ക്രിസംഖികളും ഇങ്ങനെ ചാനൽ തുറന്ന് വെച്ചിട്ടുണ്ട്. അവർക്ക് കേൾക്കാൻ വേണ്ടി ഒരു സുഖമുണ്ടായി കൊടുക്കുകയാണ് ഇവന്. ഇപ്പം എന്തായാലും ഒരുപാട് പൈസ കിട്ടുന്നതുകൊണ്ട് ഇവനിപ്പോൾ ഇസ്രയേൽ പോലുള്ള രാജ്യത്തൊക്കെ കറങ്ങി നടന്ന് മറ്റേ അമ്മായിയെ തപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ കണ്ടു കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചേരേണ്ടത് എങ്ങനെയാണോ അത് കൃത്യമായിട്ട് അവിടെ തന്നെ ചേരും, അല്ലെങ്കിൽ അത് അവിടെ അലിയും. എന്താണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവന് നല്ല കീറ് കിട്ടാത്തതിൻ്റെ സ്വഭാവം തന്നെയാണ്. പക്ഷേ ഈ സെപ്റ്റിക് ടാങ്കിൽ തോണ്ടിയിട്ട് അകത്ത് പോയി കിടക്കാൻ ഇവിടുത്തെ മനുഷ്യർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അത് തന്നെയാണ് ഇവൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ്. കാരണം ഇവൻ ഇവൻ മാക്സിമം ഇവൻ ഇങ്ങനെ പിന്നെ പ്രകോപി ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അത് ഇവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഒരു സമുദായം എന്ത് കണ്ടാലും ചാടി ഇറങ്ങിക്കൊണ്ട് വെട്ടിക്കൊല്ലും തട്ടിക്കൊല്ലും എന്നൊക്കെ പറയുന്നില്ലേ, അവർ സമീപനം പാലിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ആ നാറി നിനക്ക് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇതിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ പട്ടി കുരയ്ക്കുന്നത് പോലെ കുരയ്ക്കാൻ പറ്റുന്നത് എന്ന് മാത്രമേ ഞാൻ പറയുന്നു. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.